Bigg Boss Malayalam season 7 live അപ്ഡേഷനിലേക്കാണ്. നമുക്കറിയാം, ഒരു ഡിബേറ്റ് നടത്തി നമ്മുടെ ജിസേലിനെ തോൽപ്പിച്ച് നെവിൻ ആ ബാഡ്ജ് കൈക്കലാക്കുകയും നെവിന് പെട്ടിയും സാധനങ്ങളൊക്കെ വരികയും ചെയ്തു. ജിസേലിൻ്റെ ഡ്രസ്സും കോസ്മെറ്റിക് ഐറ്റംസ് എല്ലാം പാക്ക് ചെയ്ത് തിരിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ജിസേൽ തനിക്ക് ആവശ്യമുള്ള കുറച്ച് ഐറ്റംസ്, അതായത് മേക്കപ്പ് ഐറ്റംസ് ഒക്കെ മാറ്റി വെച്ചിട്ടാണ് ബാക്കിയുള്ള സാധനങ്ങൾ കൊടുത്തു വിട്ടത്. പക്ഷേ ഇതിപ്പോൾ ബിഗ് ബോസ് കയ്യോടെ പൊക്കിയിരിക്കുകയാണ്. വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് ബിഗ് ബോസ് വാണിംഗ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്, നിങ്ങൾ ബിഗ് ബോസിനെ നിയമം തെറ്റിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ശക്തമായിട്ട് തന്നെയാണ് ജിസേലിനെ ബിഗ് ബോസ് വാൺ ചെയ്തിട്ടുള്ളത്. ഇതിന് പണിഷ്മെന്റ് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ എന്നുള്ളത് അറിയില്ല, അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. പക്ഷേ ഈ ചെയ്ത തെറ്റ് അത് ജിസേലിനെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ വളരെ കർക്കശമായി തന്നെയാണ് ബിഗ് ബോസ് ഈ കാര്യം അവിടെ എല്ലാവരും വിളിച്ചിരുത്തി പറഞ്ഞിട്ടുള്ളത്. ജിസേലിൻ്റെ ഈ ഒരു പ്രവൃത്തി ഒരിക്കലും ന്യായീകരിക്കാവുന്നതല്ല തന്നെ.